C P I തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമുണ്ടായി എന്ന വാർത്ത വരുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം പരാജയ കാരണമായെന്നാണ് ഇവരുടെ കുറ്റപ്പെടുത്തൽ. ഒരു കാലത്ത് സി പി ഐയുടെ നേതൃത്വം നിരത്തെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ പക്ഷേ ഒരുപാട് നല്ല നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു സി പി ഐ എന്ന് പറയുന്നത്. C Achutha Menon, Veliyam Bhargavan, P K Vasudevan Nair, ഇങ്ങനെ എത്ര നേതാക്കന്മാർ, അതായത് അധികാരത്തിൻ്റെ താല്പര്യമില്ലാത്ത നേതാക്കന്മാർ, ജാതി മത വർഗ വ്യത്യാസങ്ങളൊന്നും ഒരു താല്പര്യമില്ലാത്തവർ, ജീവിതത്തിൽ ഏറ്റവും ലാളിത്യം പുലർത്തിയവർ, അഴിമതി ഒരിക്കലും അവരുടെ അടുത്തുകൂടി പോകാൻ പോലും പോകാൻ അനുവദിക്കാത്തവർ. ഇന്ന് നേതാക്കന്മാരെ നമ്മൾ ആലോചിച്ചാലേ നമുക്ക് സങ്കടമാകും. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള അഴിമതി ആരോപണവും തിരിച്ചടിയായെന്ന് ജില്ലാ കൗൺസിൽ വിമർശനമുയർന്നു. പി പി സുനീറിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെയും അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷബീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Shabeed, good morning. യഥാർത്ഥത്തിൽ ഈ സി പി ഐയുടെ പല ജില്ലാ കൗൺസിലിലും ഇതുപോലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്?
എസ് എൻ, നമുക്കറിയാം ഒരു കാലത്ത് എൽ ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുത്തൽ ശക്തിയായിരുന്നു സി പി ഐ. അത് പിന്നീട് പലതരത്തിലുള്ള കോംപ്രമൈസുകൾക്ക് വിധേയപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള വിമർശനം മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം കൗൺസിലിൽ ഉയർന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് പരാജയത്തിന് കാരണമായത്. മുഖ്യമന്ത്രി മാറാതെ ഭരണം നന്നാകില്ല. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരുള്ള അഴിമതി ആരോപണം തിരിച്ചടിയായി. മന്ത്രിമാർക്കെതിരെയും കൗൺസിലിൽ വിമർശനമുയർന്നു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമാണ്. മന്ത്രിമാരുടെ പ്രകടനം മോശമെന്നും ജില്ലാ കൗൺസിലിൽ വലിയ തരത്തിലുള്ള വിമർശനത്തിന് വഴിവെച്ചു. ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ടുവെന്നും കുറ്റപ്പെടുത്തലുണ്ടായ എസ് കെ എൻ. ന്യൂനപക്ഷ പ്രീണനം പരിധി വിട്ട് തിരിച്ചടിയായെന്നും പൗരത്വ യോഗങ്ങൾ മതയോഗങ്ങളായി മാറിയെന്നും അഭിപ്രായം കൗൺസിലിൽ ഉയർന്നു. യോഗങ്ങളിൽ മതമേധാവികൾക്ക് അമിത പ്രാധാന്യം കൊടുത്തു. രാഷ്ട്രീയ ക്യാമ്പയിന് പകരം മതസംഘടനകളുടെ യോഗമായി എന്നും വിമർശനമുണ്ടായി. ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തെ കൈവിട്ടുവെന്നും ജില്ലാ കൗൺസിൽ കുറ്റപ്പെടുത്തി. അത് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശനടക്കം കേരള കൗമുദിയിൽ എഴുതിയ ലേഖനത്തിൽ വലിയ തരത്തിലുള്ള വിമർശനം സി പി ഐക്കും സി പി ഐ എമ്മിനുമെതിരെ ഉയർത്തിയിരുന്നു എസ് കെ എൻ. നവകേരള സദസ്സിനെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. നവകേരള സദസ്സ് ധൂർത്തായി മാറിയെന്നാണ് പ്രധാന വിമർശനം. നടന്നത് വലിയ പണപ്പിരിവാണ്. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പണം പിരിച്ചു. മാത്രമല്ല, രാജ്യസഭാ സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും വിമർശനമുണ്ടായി. എസ് കെ, നമ്മൾ നേരത്തെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരിക്കൽ ഈ രാജ്യസഭാ സ്ഥാനാർത്ഥിയെ സി പി ഐ പ്രഖ്യാപിച്ചതിന് പിന്നാലെ നമ്മൾ തന്നെ പറഞ്ഞതാണ്, വലിയ തരത്തിലുള്ള വിമർശനം സി പി ഐക്കുള്ളിൽ തന്നെ ഉയർന്നിരുന്നു. അതിനെക്കുറിച്ചും തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ സി പി ഐ ജില്ലാ കൗൺസിലിൽ വിമർശനമുണ്ടായി. പി പി സുനീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെയാണ് അംഗങ്ങൾ വിമർശിച്ചത്. ന്യൂനപക്ഷമെന്ന പരിഗണനയിലാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ഇത് സി പി ഐയുടെ രീതിയല്ലെന്നും ഇത്തരം പ്രവണതകൾ ഗുണം ചെയ്യില്ലെന്നും സി പി ഐ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ കുറ്റപ്പെടുത്തലുകൾ ഉയർന്നു. സി കെ ചന്ദ്രപ്പന്റെയും വെളിയം ഭാർഗവന്റെയും കാലത്തെ പോലെ തിരുത്തൽ ശക്തിയാകാൻ സി പി ഐക്ക് കഴിയുന്നില്ലെന്നും അവരുടെ പ്രധാനപ്പെട്ട ജില്ലാ കൗൺസിലിൽ വിമർശനം ഉയർന്നു എന്നുള്ളത് സി പി ഐ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാകും. അവർക്കത് തിരുത്തൽ ശക്തിയായി സി പി ഐ മാറുമോ എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K N.
ഈ ഷഫീദ്, യഥാർത്ഥത്തിൽ ഇത്തരം വിമർശനങ്ങളുടെ ശക്തി കുറയ്ക്കാൻ വേണ്ടി ഒരു സി പി ഐയുടെ ഒരു സംസ്ഥാന തലത്തിലുള്ള യോഗം നീട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത വരുന്നുണ്ടല്ലോ. അതിൻ്റെ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? കാര്യം നേതാക്കന്മാർ തന്നെ ഓരോ സംസ്ഥാന കൗൺസിലൊക്കെയുള്ള നേതാക്കന്മാരെ നേരിട്ട് കണ്ട് അവരുടെ വിമർശനത്തിൻ്റെ മുനയൊടിച്ച് അവരെ സമാധാനിപ്പിച്ച് കൊണ്ടുവരണം എന്ന രീതിയിലുള്ളൊരു പ്ലാൻ മൂവ്മെൻറ്റ് തിരുവനന്തപുരത്ത് നടക്കുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ടല്ലോ.
എസ് കെ നമുക്കറിയാവുന്ന പോലെ തന്നെ എസ് കെ അങ്ങനെയും ചില സൂചനകൾ ഉണ്ടായിരുന്നു. കാരണം മുഖ്യമന്ത്രിക്കും സർക്കാരിനും മുന്നണിയിലെ ചില പ്രശ്നങ്ങൾക്കുമെതിരെ വലിയ തരത്തിലുള്ള വിമർശനം അത് ഈ ഘട്ടത്തിൽ സി പി ഐ, അതായത് മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ സി പി ഐ തന്നെ ഉയർത്തുമ്പോൾ, സി പി ഐയിലെ ചില അംഗങ്ങൾ ഉയർത്തുമ്പോൾ സ്വാഭാവികമായും അത് മുന്നണിക്കുള്ളിൽ പ്രശ്നമുണ്ടാകുമെന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിലെ ചിലരുടെ താല്പര്യം. ആ താല്പര്യമനുസരിച്ച് നേതാക്കളെ നേരിൽ കണ്ട് സർക്കാരിനെതിരെ ഈ ഘട്ടത്തിലൊരു വിമർശനം വേണ്ട, അത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ക്യാൻവാസിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചകളുണ്ട്. മാത്രവുമല്ല, സി പി ഐ പോലെ ഏത് ഘട്ടത്തിലും മുന്നണിയെ തിരുത്തുന്ന ഒരു പാർട്ടി ആ രീതിയിലേക്ക് അതിന്റെ സംസ്ഥാന നേതൃത്വം മാറുന്നില്ല, അത്തരം ചില തിരുത്തലുകൾ നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പാർട്ടിയിലെ സി പി ഐയിലെ ചില മുതിർന്ന നേതാക്കൾക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായമുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തെരഞ്ഞെടുപ്പ് തോൽവി അടക്കം സർക്കാരിനെ കുറിച്ച് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഭരണത്തെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ അതില്ലാതാക്കാൻ സി പി ഐക്കുള്ളിൽ തന്നെ ചില നീക്കങ്ങൾ നടക്കുന്നുവെന്നും ആ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയുണ്ട്. S K N.
Okay, thank you. Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.